K C B C prolife സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിലുള്ള ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് പാലായിൽ സ്വീകരണം നൽകി. പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ദൈവത്തിന്റെ അവകാശമായ ജീവൻ, അതിൽ ഏറ്റവും പ്രധാനമായ മനുഷ്യജീവൻ, അതിനെ തൊടാനോ ഹനിക്കാനോ ആർക്കും അവകാശമില്ലെന്ന് പിതാവ് ഓർമ്മപ്പെടുത്തി.
ഉച്ചകഴിഞ്ഞ് പാലാ ളാളം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ അധ്യാപകരും കുട്ടികളും ചേർന്ന് ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് സ്വീകരണം നൽകി. പ്രദേശത്തുണ്ടായിരുന്ന ശക്തമായ മഴയെപ്പോലും അവഗണിച്ചാണ് കുട്ടികളടക്കം സന്ദേശയാത്രയെ സ്വീകരിച്ചത്. prolife, പിതൃവേദി, മാതൃവേദി, നവോമി ഫോറം, യുവജന സംഘടനയായ എസ് എം വൈ എം എന്നിവയിലെ പ്രവർത്തകർ റാലിയായി ബിഷപ്പ് ഹൌസിലേക്ക് ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് സ്വീകരണം നൽകി.
അബോർഷന് എതിരായിട്ടുള്ള നിലപാട് എടുക്കുക എന്നതാണ്. നിങ്ങളുടെയൊക്കെ കയ്യിലുള്ള പ്ലക്കാർഡ്സ് കാണിക്കുന്ന കാര്യം അതാണ്. ഏഹ് ഒരു ഫീറ്റസ് അബോർട്ട് ചെയ്ത് കളയുക എന്നുള്ളത് വലിയ തിന്മയാണ്. കത്തോലിക്കാ സഭ ക്രൈസ്തവ ഏഹ് ആത്മീയതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് എന്നും ഏഹ് പഠിപ്പിക്കുന്നത് ജീവന്റെ ആരംഭം മുതൽ അതിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അല്ലാതെ നമ്മൾ പെരുമാറിയാൽ അത് കൊലപാതകമാണ്, അത് കൊലപാതകമാണ്. അപ്പം അബോർഷന് എതിരായിട്ടുള്ള നിലപാട് തന്നെയാണ് മുഖ്യമായ അർത്ഥത്തിൽ prolife.
ബിഷപ്പ് ഹൌസിൽ നടന്ന സമ്മേളനത്തിൽ പാലാ രൂപത prolife പ്രസിഡന്റ് മാത്യു എം കുര്യാക്കോസ് സ്വാഗതം ആശംസിച്ചു. സന്ദേശയാത്രയുടെ ജനറൽ കോർഡിനേറ്റർ ശ്രീ സാബു യാത്രയുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് എന്നിവർ ആശംസ നേർന്നു. പാലാ prolife secretary doctor Felix James നന്ദി അർപ്പിച്ചു. യാത്രാസംഘം ഭരണങ്ങാനം സെന്റ് അൽഫോൻസ ഷ്രൈനിൽ അൽഫോൻസാമ്മയുടെ കബറിടം സന്ദർശിച്ചു. Shekinah news, Kottayam.
ജീവന്റെ സംരക്ഷകരായി തീരുക എന്നത് ഏവരുടെയും കടമയാണെന്ന് ഉദ്ബോധിപ്പിച്ച് kanjirapally രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. ജീവൻ ദൈവത്തിന്റെ ദാനമാണെന്നും ചൂണ്ടിക്കാട്ടി K C B C prolife സംസ്ഥാന സമിതി നയിക്കുന്ന ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് വെളിച്ചിയാനി സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ജീവൻ ദൈവത്തിന്റെ ദാനമാണെന്നും അമ്മയുടെ ഉദരത്തിൽ ഉത്ഭവിക്കുന്ന ആദ്യ നിമിഷം തന്നെ ഒരു മനുഷ്യ ശിശു രൂപപ്പെടുന്നതാണെന്നും ആ ജീവനെ നശിപ്പിക്കാൻ ആർക്കും അവകാശമില്ലെന്നും kanjirapally രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ ഉദ്ബോധിപ്പിച്ചു. അബോർഷൻ, ദയാവധം, ആത്മഹത്യ ഇത്തരത്തിലുള്ള ഏതു പ്രവൃത്തിയും ജീവനെ നശിപ്പിക്കുന്നതാണ്. ജീവന്റെ സംരക്ഷകരായി തീരുക എന്നത് ഏവരുടെയും കടമയാണെന്നും മാർ ജോസ് പുളിക്കൽ ചൂണ്ടിക്കാട്ടി. ഈ യാത്ര കടന്നുപോകേണ്ടതല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങേണ്ട സന്ദേശയാത്രയാണെന്നും അഭിവന്ദ്യ പിതാവ് സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കവേ ഓർമ്മപ്പെടുത്തി.
സുപ്രധാനമായ ഒരു യാത്രയാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇത് കടന്നു പോകാൻ പാടില്ലാത്ത ഒരു യാത്രയാണ്.
നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മൾ വഴി മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ ആഴമായ സ്വാധീനം ചെലുത്തേണ്ട ഒരു യാത്രയാണ് ജീവ സംരക്ഷണ സന്ദേശം എന്നത്. അങ്ങനൊരു ശക്തമായ സന്ദേശം ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്.
kanjirapally രൂപതയുടെ family apostolate director reverend father Mathew Olickal, K C B C prolife general secretary James Azhchangadan, Velichiyani forane വികാരി father Emmanuel Madukkakuzhi, prolife president Josekutty Mecheri Thakidiyel, C B C I laity council secretary advocate V C Sebastian, രൂപത പിതൃവേദി പ്രസിഡന്റ് സാജു ജോസഫ് കൊച്ചുവീട്ടിൽ, മാതൃവേദി വെളിച്ചിയാനി ഫൊറോന പ്രസിഡന്റ് ജോളി പുതിയാമ്പറമ്പിൽ എന്നിവരും പ്രസംഗിച്ചു. ജോയ്സ് മുക്കുടം ജീവവിസ്മയം മാജിക് അവതരിപ്പിച്ചു. K C B C prolife സമിതി ജനറൽ കോർഡിനേറ്റർ സാബു ജോസ് നന്ദി പറഞ്ഞു. Family apostolate animator sister Jyothi Maria C S N, Mathruvedi പിതൃവേദി അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Shekinah news, Kottayam.